കലകളുടെ ഉത്സവമാണ്. അതിനിടയിൽ കാണാൻ കൗതുകമുള്ള ചില കാഴ്ചകൾ കൂടി നമ്മളിലേക്ക് എത്തുകയാണ്.
അതെ, നമ്മൾ സംസാരിക്കുന്നത് പോലെ നമ്മളോട് ഒരാൾ സംസാരിച്ചാൽ എങ്ങനെ ഉണ്ടാകും?
അതൊന്ന് കാണാം.
കാണാം.
ചേട്ടാ വാ.
Come on.
Hello, നമസ്കാരം.
hi, പേരെന്താ?
കറക്റ്റാട്ടോ അക്ഷയ, ഒരൊറ്റ മിനിറ്റ്. അക്ഷയ പറഞ്ഞ വിചാരിച്ചത് നീ സംസാരിക്കുന്ന പോലെ തന്നെയുണ്ട്.
ഓരോ ശബ്ദല്ലേ?
അങ്ങനെയാണോ?
കിറ്റിയെ ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് സ്കൂളിൽ വെച്ചിട്ട് കണ്ടിട്ടുണ്ട് ഞാൻ കിറ്റിയെ.
ആണോ? എവിടെ വെച്ച് പഠിച്ചിട്ടുണ്ട്? സ്കൂളിലാണ്?
അതൊക്കെ kitty എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ശരിക്കും പഠിച്ചിട്ടില്ല, ചോദിച്ചാ പെട്ടോ.
അതൊന്നിനും പറയില്ല.
മനസ്സിലായി. ഏരിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി.
ആ, അത് സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായില്ലേ?
ഹായ്.
ചോദ്യങ്ങളില്ലേ?
ചോദ്യങ്ങളില്ലേ?
എന്താണ് ഇങ്ങോട്ട് വരുന്നതെന്ന് അറിയാത്തോണ്ട് സേഫായിട്ട് നിൽക്കായിരുന്നു. മാധു. ആ, thank you.
അത് നല്ല പേരാട്ടോ.
Okay okay.
പേര് മാത്രം
കിറ്റിന്റെ പേര് കൊള്ളില്ല.
ആണോ?
ആ, കിറ്റിന്റെ പേര് കൊള്ളില്ലാന്ന്, കാണാൻ കൊള്ളാം.
അത് ഇയാൾ കണ്ണാടി നോക്കാത്തോണ്ടാട്ടോ. ആണോ?
ആ
Thank you. പക്ഷെ പേര് നല്ലതാണ്.
പേര് നല്ലതാണല്ലേ?
ആ,
ആ,
ഇതിൻ്റെ ഒരു സംവിധാനം എങ്ങനെയാ?
കണ്ടുകൂടി?
അല്ല, ഇത്
കണ്ടിട്ട് മനസ്സിലായില്ലേ?
കണ്ടിട്ട് മനസ്സിലായില്ലേ നീ എങ്ങനെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു.
കണ്ടിട്ട് അല്ല, എങ്ങനെയാണ് ഇത് കേൾക്കുന്നത്? ആ യാ,
കണ്ടോ മനസ്സിലാവാത്തവർക്ക് പറഞ്ഞാ മനസ്സിലാവോ?
ആ പറഞ്ഞ മനസ്സിലാവും കുറച്ച്. ഞാൻ I will try. പറഞ്ഞോളൂ.
ശരി, ഒന്ന് ഒരു കാര്യം ചെയ്, നീ പറയില്ലേ?
ഞാൻ പറയില്ല. ആ,
എന്നാ ഞാൻ
സീക്രട്ട് ഒന്നും പറയില്ല.
kitty പിണങ്ങും.
നീ ഇണങ്ങണോ?
പിണങ്ങുവോ?
പിണങ്ങണോ?
ഇല്ല, പിണങ്ങണ്ട. പറ, എന്നോട് പറ.
ഓക്കെ ഓക്കെ.
അതായത് ഇതിനെ ഈ ആർട്ടിന് പറയുന്ന വെൻട്രിലോക്വിസം എന്നാണ്.
എന്ന് വെച്ചാല്
എന്ന് വെച്ചാൽ പറഞ്ഞു കൊടുക്കാം. ആ ആ
അദ്ദേഹത്തിനെ അറിയില്ല, അതുകൊണ്ടാണ് വിട്ടായിരുന്നത്.
കണ്ടോ കണ്ടോ, ആരെയാണോ?
പാരയല്ല പാരയല്ല പാരയല്ല. ആ വെൻട്രിലോക്വിസം എന്ന് വെച്ചാൽ ഇത് നമ്മളുടെ ഇന്ത്യൻ ആർട്ടാണ്. ഗരുഡവാദം എന്നാ പറയണേ.
മനസ്സിലായില്ല.
മനസ്സിലായില്ല?
മനസ്സിലായി.
എന്ത്?
മനസ്സിലായില്ല എന്ന് മനസ്സിലായി.
ശരി, ഗരുഡവാദം എന്ന് പറഞ്ഞാൽ നമ്മുടെ പുരാണങ്ങളിൽ അദൃശ്യനായി സഞ്ചരിക്കാൻ കഴിവുള്ള പക്ഷിയാണ് ഗരുഡൻ. ഗരുഡൻ നമ്മളുടെ മുറിയിൽ വന്നിരുന്ന് സംസാരിച്ചാൽ ഗരുഡനെ കാണില്ല, സംസാരം മാത്രം കേൾക്കും. ഈ അർത്ഥത്തിലാണ് ഈ ആർട്ടിന് ഗരുഡവാദം എന്ന് പേര് വന്നത്. വിക്രമാദിത്യ ചക്രവർത്തിയുടെ കാലത്ത് ഉപയോഗിച്ചിരുന്ന അത്രയും പഴക്കമുള്ള ഒരു ആർട്ടാണിത്.
ഓക്കെ.
ഇപ്പൊ വെൻട്രിലോക്വിസം എന്ന് നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ തന്നെ പറയും.
ആ, അത് ഫോറിൻ പേരാണ്.
അത് ഫോറിൻ പേരാണല്ലേ?
ആ, ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നേ?
ഏത്
ഈ പറയുന്ന കാർട്ട്
ആ, ഇതന്നെയാണ് ഞാൻ നേരത്തെ ചോദിച്ചത്.
ഈ പറയുന്ന ആർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ നിരന്തരമായ പരിശീലനം കൊണ്ട്.
കൊണ്ട്
ഏയ് വേണ്ട, ഇടക്ക് കയറരുത്, ഇടക്ക് കയറരുത്, ആ
ഇയാളും കൊണ്ട് ഞാൻ ഇടക്ക് കയറും. ആ
kitty വേണ്ട.
മിണ്ടരുത്, ആ മിണ്ടൂല.
ആ, കണ്ടില്ല. ആ, ഞങ്ങ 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 ഞങ്ങ.
ശരി, ഇല്ല ഇല്ല ഇല്ല, ആ മിണ്ടരുത് കേട്ടോ, മിണ്ടരുത്.
ആ,
നിരന്തരമായ പരിശീലനം കൊണ്ട്.
കൊണ്ട്
യോ ഇടക്ക് കയറരുതെന്ന് പറഞ്ഞു.
എന്റെ കാലെ പിടിച്ച് വലിച്ചെന്തിനാ?
തൊട്ട് നോക്കിയതാ, ഇഷ്ടം കൊണ്ടാ.
അയ്യടാ, എന്റെ കാല് കണ്ടിട്ട് ഇയാൾക്ക് അസൂയാണല്ലേ?
ആ,
അവൾക്ക് അതിന്റെ ഒരു കുറവേ ഉള്ളൂ, അതുകൊണ്ടാണ്.
കാല് കയറി പിടിക്കുന്നത്.
എനിക്ക് വാലില്ലല്ലോ,
ആ
ആ, don't touch.
കിറ്റിക്കല്ലേ വാലുള്ളൂ.
ആ don't touch, don't touch അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, ടച്ച് ചെയ്യില്ല, പറഞ്ഞോ
ഓക്കെ ഓക്കെ.
കുട്ടിക്ക് ബോഡി ടച്ചിങ് ഇഷ്ടമല്ല കേട്ടോ, മാറിക്കട.
kitty, പറ.
ആ ഓക്കെ.
ഇനി കാലെ കടിച്ചാൽ ഞാൻ കടിക്കൂട്ടോ.
ആ ആ കൊരങ്ങന്റെ കടി കൊള്ളും.
നോ,
തന്റെ കടിയല്ല, എന്റെ കടി.
നാരകം.
ആ പാരക്കരുത്, പാരക്കുക, നീ ഒന്നും മിണ്ടായിരിക്കോ.
ആരാക്കും?
ആ എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാം.
അടങ്ങ kitty.
അത് നിരന്തരമായ പരിശീലനം കൊണ്ട് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കും. എന്നിട്ട് രണ്ടിനും നമ്മൾ ഒരു തൊണ്ട വെച്ച് തന്നെ ശബ്ദം കൊടുക്കും.
കള്ളം പറയാ, കള്ളം പറയാ,
കള്ളല്ല, സത്യമാണ്.
കള്ളം പറയാ. വിശ്വസിക്കരുത് കേട്ടോ, ഇയാൾ നുണയനാ.
ഏയ് അല്ല, അങ്ങനെയാണ്.
24 മണിക്കൂർ കൂടെ കൊണ്ടു നടക്കുന്ന ആള് പറയാണ് ഇദ്ദേഹം നുണയനാണെന്ന്. പിന്നെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും?
കണ്ണിൽ നോക്കി പറയണം എന്നൊക്കെ.
ഒരു സംശയം എന്താണ്?
നിങ്ങൾക്ക് എന്നെയാണോ ഇയാളെയാണോ വിശ്വാസം?
കിറ്റിയേ.
കിറ്റിയേ.
ഇയാളെ വിശ്വാസമില്ല, ഇയാള് നുണയനാ.
അല്ല, സത്യമായിട്ടും അങ്ങനെയാ.
അല്ല, നുണയായിട്ടും അങ്ങനെയാ.
ശരി, നമ്മൾ എന്തിനാ ഇവിടെ വന്നേന്ന് പറയും.
ആ, അത് പറഞ്ഞുതരാം.
അത് പറഞ്ഞുതരാം.
ആ,
ഞങ്ങൾ വന്നത് ശുചിത്വ ബോധവൽക്കരണം, ശുചിത്വ മിഷന് വേണ്ടി ശുചിത്വ ബോധവൽക്കരണം അല്ലേ?
ശുചിത്വ മിഷന് വേണ്ടി.
അങ്ങനെയാണോ കുളിക്കാണ്ട് മുടി ഒന്നും ചിവാണ്ട് നടക്കണത്?
അയ്യേ, ഇതെന്റെ ഹെയർ സ്റ്റൈലാണ്.
ഓക്കെ ഫൈൻ, പറയൂ.
അയ്യേ, ഇയാൾ തോണ്ടുന്നു.
പക്ഷെ കിട്ടി കുറച്ച് ബോറാ കേട്ടോ. അത് ബോറാന്ന് പറഞ്ഞാ ഹെയർ സ്റ്റൈല്.
ഈ കുട്ടിയുടെ മിസ്ബിഹേവിയർ മാറിക്കണേ.
ഒരു കാര്യം ചെയ്യാം. അപ്പോ ശുചിത്വ ബോധവൽക്കരണം എന്ന് പറയുമ്പോ പ്രധാനമായും പ്ലാസ്റ്റിക്.
പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് കത്തിച്ചിട്ടുണ്ടോ എന്നെങ്കിലും?
എന്നെങ്കിലും ജീവിതത്തിൽ എന്നെങ്കിലും പ്ലാസ്റ്റിക് കത്തിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ടാകും.
ആ, ഈ കത്തിച്ച പ്ലാസ്റ്റിക്കിന് എന്താണ് സംഭവിക്കണേന്ന് അറിയാമോ? പ്ലാസ്റ്റിക് കത്തിച്ചാൽ ഒരു വിഷവാതകം ഉണ്ടാകും.
അറിയോ? അതിന്റെ പേര് പറഞ്ഞൊരു സമ്മാനം തരാം.
അതിന്റെ പേര് പറഞ്ഞ ഇപ്പൊ ഒരു സമ്മാനം തരും. എടാ, അതിന് സമ്മാനം കൊണ്ടുവന്നിട്ടില്ലല്ലോ.
നീ പറഞ്ഞു, നീ പറഞ്ഞു.
അതിന് ഞങ്ങൾ സമ്മാനം കൊണ്ടുവന്നിട്ടില്ല.
സമ്മാനം ഇല്ലാത്തതുകൊണ്ട് പറയില്ല.
ആ, പറയില്ലെന്ന് ഉറപ്പാ. അതുകൊണ്ടാ സമ്മാനം കൊടുക്കാന്ന് പറഞ്ഞു.
ആ, നിങ്ങൾ സമ്മാനം തരില്ല നമുക്ക് ഉറപ്പാ, അതുകൊണ്ട് നമ്മൾ പറയില്ല.
അത് ശരി.
വൗ, ആദ്യമായിട്ട് സ്റ്റാൻഡേർഡ് ഒരു കോമഡി എന്റെ കുട്ടി പറഞ്ഞു. I love you.
രക്ഷിച്ചല്ലേ?
Okay okay,
അപ്പൊ പറയണ്ടേ, ആ വിഷവാതകത്തിന്റെ പേര് ഡയോക്സിൻ അല്ലേ?
പറയണം. ഡയോക്സിൻ. ആ, ഉടനെ മൂക്കിൽ പഞ്ഞു കയറും,
നേരിട്ട് ശ്വസിച്ചാൽ
എന്തുട്ട്?
നേരിട്ട് ശ്വസിച്ചാൽ ഉടനെ മൂക്കിൽ പഞ്ഞേറും.
ഓക്കെ.
മരിച്ചു പോകും.
പ്ലാസ്റ്റിക് കത്തിച്ചാൽ.
ആ
ഇത്തരം വിഷവാതകങ്ങളെല്ലാം കത്തിച്ച് നമ്മൾ മുകളിലേക്ക് പോകും അല്ലേ? ആ, ഇത് മുകളിലേക്ക് പോയി കഴിയുമ്പോൾ കുറെ കഴിയുമ്പോൾ അന്തരീക്ഷം തണുക്കില്ലേ? ഈ തണുത്ത് കഴിയുമ്പോൾ അതിന്റെ ഭാരം കൂടി മണ്ണിൽ വന്ന് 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 മണ്ണിൽ വന്ന് അലിഞ്ഞു ചേരും. മണ്ണിൽ അലിഞ്ഞു ചേർന്നാൽ പിന്നെ അത് വിഷവാതകമല്ല, രാസവിഷമാണ്.
രാസവിഷം. ആ,
അതിൽ നമ്മൾ കൃഷി ചെയ്യും. ആ കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ ഇത് വലിച്ചെടുത്ത്,
നിങ്ങൾക്ക് തന്നെ തിന്നാൻ തരും.
ആ കണ്ടോ, പ്രകൃതി പ്രതികാരം ചെയ്യാതെ പോവില്ല.
ചേട്ടാ
നമ്മൾ
അപ്പോൾ അതിനു വേണ്ടി ക്യാമ്പ് അല്ലേ?
ഭയങ്കര എഫേർട്ടാണ് കേട്ടോ, ഭയങ്കര എഫേർട്ടാണ്.
അതിനുവേണ്ടി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എത്ര വർഷം ചേട്ടാ ഇത്?
രസകരമായി പറഞ്ഞത്.
എത്ര വർഷമായിട്ട് ഇത് നീ എൻ്റെ കൂടെ കൂടിയിട്ട് ഏത് വർഷമാണെന്ന് പറഞ്ഞു കൊടുക്കട്ടെ?
എന്താ എന്താ പറഞ്ഞു കൊടുത്തോളൂ.
ആ, ഓക്കെ ഓക്കെ.
പോരുന്നോ എന്റെ കൂടെ എന്ന് ചോദിച്ചത് എന്നായിരുന്നു?
അല്ല, എനിക്കൊന്ന് അറിയണം. ആ പറ.
1990 മുതൽ kitty എൻ്റെ കൂടെയുണ്ട്.
അന്ന് ഞാൻ
എന്നാൽ എനിക്ക് തോന്നുന്നു നമ്മളൊരു 2010-ൽ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. 2010-ൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു അസംബ്ലിയിൽ വന്ന് kitty ഇതുപോലെ തന്നെ സംസാരിച്ചിരുന്നു. kitty അന്നും ഇത് തന്നെ പറഞ്ഞിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്.
ദൈവമേ, ഈ കഥ ഇന്ന് വൈകുന്നേരം ഞാൻ മുഴുവനും കേൾക്കണല്ലോ.
അല്ല, kitty ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, അതാണല്ലോ അല്ലേ?
മാത്രല്ല,
അപ്പോ
ഇത് മാത്രമല്ല അല്ലേ, പ്ലാസ്റ്റിക് വലിച്ചെറിയില്ലേ?
പ്ലാസ്റ്റിക് വലിച്ചെറിയില്ലേ,
ആ, ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല,
അവള് ചെയ്യും, അവള് ചെയ്യും, അവൾ അത്ര കാര്യാ. ആ പറഞ്ഞോ.
ഈ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് അവിടെ നിന്ന് ഉരുണ്ടുരുണ്ട് ഒഴുകി തോട്ടിലെത്തും.
ഇപ്പൊ ചെയ്യാറില്ല.
അടന്ന് പുഴയിലെത്തും.
മിണ്ടരുത്. ആ, പുഴയിലെത്തും.
പുഴയെന്ന് കടലിലും പോവും.
ആ, അവിടെ നിന്ന് കടലെത്തി അല്ലേ?
കടലിലെത്തി.
കടലിൽ കിടന്ന് വർഷങ്ങൾ.
കിറ്റിക്ക് മുന്നേ ഞാൻ പറഞ്ഞു സ്കോർ ചെയ്തു,
ആ
ആ, സ്കോർ ചെയ്യുന്ന ആളാണെന്ന് മനസ്സിലായി.
അതല്ലേ.
അതാണ്.
അപ്പോ അവിടെ കിടന്ന് പൊടിഞ്ഞ് പൊടിയാവും. ചെറിയ മത്സ്യങ്ങൾ ഇത് ഭക്ഷണമാണെന്ന് കരുതി കഴിക്കും. അവരുടെ ശരീരത്തിൽ പോയിസൺ കയറൂലേ?
കേറും.
കയറും അല്ലേ? ഈ ചെറിയ മത്സ്യങ്ങളെ വലിയ മത്സ്യങ്ങൾ കഴിക്കും.
മനസ്സിലായോ?
മനസ്സിലായി,
ഈ വലിയ മത്സ്യങ്ങളെ ആര് കഴിക്കും?
മനസ്സിലായി, മനസ്സിലായോ?
മനസ്സിലായോ?
വലിയ മത്സ്യങ്ങളെ ആര് കഴിക്കും?
നിങ്ങൾ കഴിക്കും. കണ്ടോ, പ്രകൃതി നിങ്ങളെ കൊണ്ട് തീറ്റിച്ച കണ്ടോ?
കഴിക്കാറുണ്ട്.
മീൻ കൂട്ടാറില്ല.
ആ, ഭാഗ്യം.
കോഴിക്കോട് വരെയായിട്ട് ഞാൻ എല്ലാ ദിവസവും കിട്ടും. ഓക്കെ ശരി. അപ്പൊ ചേട്ടാ
ഇയാള് കട്ടു തിന്നല്ലേ?
ഞാൻ ഉണ്ടാക്കി കഴിക്കും കേട്ടോ, അന്തസ്സായിട്ട് ഉണ്ടാക്കി കഴിക്കും.
kitty
ആ
ഓക്കെ, ശരി, സുഖമാണ്.
സുഖമാണല്ലോ kitty?
kitty ഭയങ്കര ക്യൂട്ടാണ്. ചേട്ടൻ അടിപൊളി മനുഷ്യനാണ്.
ചേട്ടന്റെ പേരെന്തായിരുന്നു ചേട്ടാ?
ഓക്കെ, kitty ഭയങ്കര ക്യൂട്ടാണ്.
ചേട്ടൻ അടിപൊളി മനുഷ്യനാന്ന് കണ്ടോ, kitty പോരാന്നല്ലേ പറഞ്ഞേ.
അല്ല അല്ല, kitty ഭയങ്കര ക്യൂട്ടാന്ന് ആദ്യം പറഞ്ഞു ഇല്ലേ? ഇല്ലേ kitty? ആ അതാണ്.
ഓക്കെ, kitty ക്യൂട്ടാണ്, ചേട്ടൻ അടിപൊളിയാണ്.
ആ
ഓക്കെ,
ചേട്ടന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് വിനോദ് നരനാട്,
പിന്നെ അത് മാത്രം നമ്മൾ ചോദിച്ചില്ല കേട്ടോ.
അതെ അതെ, ശരി ഏട്ടാ.
നാട് എവിടെയാ?
അപ്പോ
നാട് എറണാകുളം.
നാട് എറണാകുളം.
ശരി,
ശരി, അപ്പോ ഭയങ്കര എഫേർട്ടാണ് നിങ്ങൾ എടുക്കുന്നത്, ഞങ്ങളുടെ എല്ലാ ബഹുമാനവും.
ഞങ്ങള്
Okay Kitty, tata, bye
Tata.
bye, വീണ്ടും കാണാം.
bye bye. ശരി,
Okay, happy new year.
കലോത്സവാശംസകൾ.
thank you.
കലോത്സവാശംസകൾ.